ഇത് തേൻ എടുക്കുന്നതിന് മുമ്പ് ഇതിൽ ഉണ്ടായിരുന്ന വെയിറ്റ് 934 ഗ്രാമായിരുന്നു. ഇപ്പോൾ ഏകദേശം 140 ഗ്രാമാണ് ഇപ്പോൾ ഇതിൽ വെയിറ്റ് ഉള്ളത്. ഏകദേശം ഒരു 800 ഗ്രാമോളം തേൻ മാത്രം ഇതിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
അതിപ്പോൾ ആ തേൻ നമുക്ക് മെഷീനിലുണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ ഏകദേശം 800 ഗ്രാമോളം തേൻ ഒരു അടയിൽ നിന്നുണ്ട്.
ഒരു അടിയിൽ
അങ്ങനെ 4 അടയാണ് ഒരു സൂപ്പറിലുണ്ടാവുക.
ഉണ്ടാവും അല്ലേ?
അത് നിറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് സൂപ്പർ വെക്കും. അത് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേർഡ് സൂപ്പർ വെക്കും.
ഇതിപ്പോ ഏകദേശം രണ്ടാഴ്ച കൂടുമ്പോ അങ്ങനെ എടുക്കും.
രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ക്യാപ്പ് ചെയ്യുന്നതാണ്. നന്നായിട്ട് ഫ്ലോ ഉള്ള സമയത്ത്, തേൻ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി നേരത്തെ എടുക്കാൻ പറ്റും. ഫ്ലോ കുറയുന്നതിനനുസരിച്ച് സീൽ ചെയ്യുന്നതിന്റെ സമയം കൂടി കൂടി വരും.
കൂടി കൂടി വരും അല്ലേ?
അതിൽ തേൻ എടുത്തു കഴിഞ്ഞാൽ ഈ അട വീണ്ടും നമുക്ക് ഈ കൂട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അതുകൊണ്ട് തന്നെ ഈ കോമ്പ് പണിയേണ്ട ടൈം ഈച്ചയ്ക്ക് ലാഭം ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇതിൽ വീണ്ടും തേൻ വരും.
ഉണ്ടാവും അല്ലേ?
അതെ.
ഇതൊക്കെ ഈ ചെത്തെടുത്ത ഈ അടഞ്ഞ എന്താ ചെയ്യാ?
ഇതിൽ തേന് ഫിൽട്ടർ ചെയ്തെടുത്ത ശേഷം ഇതിൽ നിന്ന് വാക്സ്, ഇത് തേനീച്ചയുടെ ബോഡിയിൽ നിന്നുണ്ടാകുന്ന ഒരു തരം വാക്സ് ആണ്, ബി വാക്സ്. ഇത് മാർക്കറ്റിൽ അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്. ഇതിൽ നിന്ന് നമുക്ക് ഈ തേനും വരിച്ചെടുത്ത ശേഷം ഈ വാക്സ് പല ഓയിൽസും ആഡ് ചെയ്തിട്ട് ലിപ് ബാം, നമ്മൾ കാല് വിണ്ടു പൊട്ടുന്നതിനുള്ള ക്രീമുകളൊക്കെ ഉണ്ടാക്കും. നമ്മൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പല ക്രീമുകളും പെട്രോളിയം വാക്സ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, മെഴുകുതിരിയുടെ വാക്സ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ബി വാക്സ് കൊണ്ടുള്ള ക്രീം വളരെ അപൂർവമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലുള്ളൂ.